നമ്മുടെ ബ്രേക്ക്ഫാസ്റ്റിന് ഉണ്ടാക്കുന്ന ഐറ്റംസൊക്കെ ബാക്കി വരുമ്പോൾ എന്താ ചെയ്യുക? നമ്മളങ്ങ് കളയും അല്ലേ? ആരും കഴിക്കാനില്ല എന്ന് പറഞ്ഞ്. എന്നാൽ ഇനി അങ്ങനെ വേണ്ട കേട്ടോ. ഒരൊറ്റ ഐറ്റം പോലും കളയേണ്ട ആവശ്യമില്ല. ദോശയാവട്ടെ, ചപ്പാത്തി ആവട്ടെ, പൊറോട്ടയാവട്ടെ, ഇഡ്ഡലി ആവട്ടെ, ഒന്നും കളയേണ്ട ആവശ്യമില്ല കേട്ടോ. നമുക്ക് ഇതുപോലെ ഒരു സൂപ്പർ ഡിഷാക്കി മാറ്റാൻ പറ്റും. പിന്നെ നമ്മൾ എപ്പോഴും ഇങ്ങനെയേ ഉണ്ടാക്കുകയുള്ളൂ. എന്നാൽ പിന്നെ ഇതെന്താ സംഭവം എന്നും കൂടി നോക്കാം. അതിനായിട്ട് ഒരു നോൺ സ്റ്റിക്ക് പാനിലേക്ക് അല്പം വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്ത് രണ്ട് ഇടത്തരം സബോള ചെറുതായിട്ട് ഇങ്ങനെ കൊത്തി ഞുറുക്കിയെടുക്കണം കേട്ടോ. ക്യൂബ്സ് ക്യൂബ്സ് ആയിട്ട് ഇതാ ഇതുപോലെ ചെറുതായിട്ടൊന്ന് കൊത്തി ഞുറുക്കിയെടുത്തതും ഈ സബോള ഒന്ന് സോട്ട് ചെയ്തെടുത്തിട്ട് ഒരു പകുതി സമയമാകുമ്പോൾ, പകുതി സോട്ടാവുന്ന സമയത്ത് നമുക്ക് രണ്ട് പച്ചമുളക് അതും ചെറുതായിട്ട് കൊത്തി ഞുറുക്കണം. ചെറുതായിട്ട് കട്ട് ചെയ്ത ആ പച്ചമുളകും കൂടി ഇട്ട് ഒന്ന് സോട്ട് ചെയ്തിട്ടെടുക്കണം. ഒപ്പം ഒരു തണ്ട് കറിവേപ്പിലയും കൂടെ. ഈ സബോളയൊക്കെ ഒരു 80% ഒന്ന് വഴന്ന് വന്ന ശേഷം നമുക്ക് ഒരു ചെറിയ തക്കാളി ദാ ഇതുപോലെ ചെറുതായിട്ട് കട്ട് ചെയ്തതും ഒരു മൂന്നിലൊന്ന് ക്യാപ്സിക്കവും കൂടെ ചേർത്ത് പിന്നെയും സോട്ട് ചെയ്യണം. അതൊരു 90% ഒക്കെ ആകുമ്പോഴേക്കും കുറച്ചുകൂടി ഒന്ന് വഴന്ന് വന്നതിന് ശേഷം നമുക്ക് മിച്ചം വന്ന ദോശയോ ചപ്പാത്തിയോ ഇഡ്ഡലിയോ പൊറോട്ടയോ എന്താണെന്ന് വെച്ചാൽ നമുക്ക് ഉപയോഗിക്കാം കേട്ടോ. നമ്മളിവിടെ പൊറോട്ടയാണ് യൂസ് ചെയ്തിരിക്കുന്നത്. അത് ചെറുതായിട്ട് ഇങ്ങനെ കട്ട് ചെയ്തതിന് ശേഷം നമ്മൾ ഈ നോൺ സ്റ്റിക്ക് പാനിലേക്കിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക കേട്ടോ. എന്നിട്ട് ഒരു മുട്ടയും കൂടെ അതായത് ഇതുപോലെ ഒന്ന് ചേർത്ത് കൊടുത്തതിന് ശേഷം അതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ചേർത്ത് കൊടുത്തിട്ട് എല്ലാം കൂടെ നന്നായിട്ടൊന്നുകൂടി ഒന്ന് മിക്സ് ചെയ്യണം. ഇനി അതിലെ എഗ്ഗൊക്കെ ഒന്ന് കുക്കായി വന്നതിന് ശേഷം അതിലേക്ക് നമുക്ക് നന്നായിട്ടൊന്ന് കൊത്തി കൊടുക്കണം. ദാ ഇതുപോലെ. അപ്പോഴാണ് ഇതിൻ്റെ ടേസ്റ്റ് വരുന്നത് കേട്ടോ. നന്നായിട്ട് ഇങ്ങനെ ഒന്ന് കൊത്തി കൊടുത്തതിന് ശേഷം നമുക്ക് ചിക്കൻ്റെ സ്റ്റോക്കോ അല്ലെങ്കിൽ ഇതാ ഇതുപോലെ നമ്മൾ ചിക്കൻ കറിയുടെ ബാക്കി വന്ന ആ ചാറൊക്കെ ഇല്ലേ, അതും കൂടെ ഒന്ന് ചേർത്ത് ഒന്നുകൂടെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. നമ്മളിവിടെ ഒരു കപ്പാണ് യൂസ് ചെയ്തിരിക്കുന്നത്. എന്നിട്ട് അതിനോടൊപ്പം തന്നെ ആ ചിക്കൻ പീസസും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതും ഒരു കപ്പ് തന്നെ. എന്നിട്ട് ഇതെല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം ഫ്ലെയിം ഓഫ് ചെയ്യുന്നതിന് മുമ്പായിട്ട് ഒരു ഹാഫ് ടീസ്പൂൺ പെപ്പർ പൗഡറും ഒരല്പം മല്ലിയിലയും കൂടെ മേളിൽ കൂടെ തൂവിക്കഴിഞ്ഞാൽ ഈസി ആയിട്ട് നമ്മുടെ ഏത് ഐറ്റം ആണെങ്കിലും സൂപ്പർ ടേസ്റ്റ് ഉണ്ടാവും. നമ്മൾ സാധാരണ ഇഡ്ഡലിയും ദോശയും ചപ്പാത്തിയും ഒക്കെ ഇങ്ങനെ ചെയ്യാറുണ്ട്. ഇപ്പം നമ്മൾ പൊറോട്ട വെച്ചിട്ടാണ് ഇത് ചെയ്തിരിക്കുന്നത്, നമ്മുടെ കൊത്തു പൊറോട്ടയൊക്കെ പോലെ. അപ്പോൾ ഇതെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളൊന്ന് കമൻറ്റ് ചെയ്യണം. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങളുടെ ഫ്രണ്ട്സിനോ റിലേറ്റീവ്സിനോ ഒക്കെ ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. വീഡിയോസിനെ ലൈക്ക് ചെയ്യുക. മറ്റൊരു വീഡിയോ ആയിട്ട് നമ്മൾ വരുന്നവരേക്കും എല്ലാവർക്കും ബൈ ബൈ.